സൗദിയിൽ വാഹനാപകടം, ഒരു കുടുംബത്തിലെ ആറു പേരുൾപ്പെടെ ഏഴ് മരണം. സൗദിയെ നടുക്കി വീണ്ടും വാഹനാപകടമുണ്ടായിരിക്കുകയാണ്. രാജ്യത്ത് അടുത്തിടെയായി നിരവധി വാഹനാപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വാഹനാപകടങ്ങളിൽ മരണപ്പെട്ടത്. ഇതിന്റെ നടുക്കത്തിലാണ് പ്രവാസികൾ. എന്നാൽ വീണ്ടും അപകടങ്ങൾ സൗദിയിൽ തുടർക്കഥയാവുകയാണ്. തായിഫ് അൽബാഹ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന റോഡിലുണ്ടായ വാഹനാപകടത്തിൽ ഏഴ് പേരാണ് മരിച്ചത്. റിം, സാലിം, മുഹമ്മദ്, സൗദ്, യഹ്യ, ഹംദാൻ എന്നിവരാണ് മരിച്ചത്. ഇവരെല്ലാം ഒരു കുടുംബത്തിലെ ആറ് സഹോദരങ്ങളാണ്. ഇവരെ കൂടാതെ ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഡ്രൈവറുമാണ് മരിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന മാതാപിതാക്കളും മൂന്ന് സഹോദരങ്ങളും ഗുരുതര പരിക്കുകളോടെ ത്വായിഫിലെ കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, കിങ് അബ്ദുൾ അസീസ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, പ്രിൻസ് സുൽത്താൻ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയിലാണ്. റിനാദ്, മുനീറ, സുൽത്താൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നാലു വയസ്സുകാരി പരിക്കില്ലാതെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. madeena യിൽ നിന്ന് അൽബാഹയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് Saudi പൗരനായ അഹമ്മദ് അൽ ഗാംധിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. അതേസമയം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ സൗദിയിൽ മലയാളികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ച മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ഖബറടക്കി. മലപ്പുറം ഉള്ളണം നോർത്ത് മുണ്ടിയൻകാവ് ചെറാച്ചൻ വീട്ടിൽ ഇസഹാഖിന്റെയും ഫാത്തിമ റുബിയയുടെയും മകൾ ഫാത്തിമ സൈഷയുടെ മൃതദേഹം ത്വായിഫിലാണ് ഖബറടക്കിയത്. ഇരുപത്തിനാലിന് രാവിലെയാണ് ഈ അപകടമുണ്ടാകുന്നത്. ജിദ്ദയിൽ നിന്ന് riyadh ഇലേക്ക് വരികയായിരുന്ന ഇവരുടെ കാർ riyadh ഇൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ അൽ ഖാസിറയിൽ മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഇതേ അപകടത്തിൽ മരിച്ച മലപ്പുറം കോടക്കാട് ആലിൻചുവട് പുഴയ്ക്കലകത്ത് മുഹമ്മദ് റാഫിയുടെ ഭാര്യ മുഹസിനത്തിന്റെ മൃതദേഹം നാട്ടിൽ കൊണ്ടുപോയി. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപകടത്തിൽ അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. അൽ ഖസ്ര അൽ ഖുവയ്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എല്ലാവരെയും തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് കൊണ്ടുപോയി. പെരുന്നാൾ അവധിക്ക് ജിദ്ദയിൽ നിന്ന് riyadh ഇലേക്ക് വരികയായിരുന്ന മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച രണ്ട് കാറുകളിൽ ഒന്ന് മറിഞ്ഞാണ് അപകടമുണ്ടായത്. Riyadh K M C C welfare wing chairman Siddique Thuvvur, Hameed Peruvallur, Taif K M C C ഭാരവാഹികൾ ജലീൽ റുവൈദ എന്നിവർ അനന്തര നടപടികളുമായി ബന്ധുക്കളെ സഹായിക്കാൻ രംഗത്തുണ്ടായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.